എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷം എന്ന് പറഞ്ഞാൽ LP UP ക്ക് എനിക്ക് നാലാം റാങ്ക് കിട്ടി എന്നുള്ളതാണ്. മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ക്ലാസ്സിനൊന്നും പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി എൻ്റെ ഒരു ആഗ്രഹം നടക്കാതായി പോവോ, മോളെ നോക്കി വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ മാത്രമായി പോവോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. മെമ്മറി കുറച്ച് കുറവുള്ള ആളാണ് ഞാൻ. അപ്പോൾ കൂടുതലും റിവിഷനാണ് എൻ്റെ മെയിൻ. കുറേ കാര്യങ്ങൾ പഠിക്കുന്നതിന് പകരം ആവശ്യമുള്ളത് കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു.
ഒരു സർക്കാർ ജോലി നേടുക എന്നത് ഒരുവിധപ്പെട്ട എല്ലാവരുടെയും ആഗ്രഹങ്ങളിലൊന്നാണ്. എന്നാൽ അതൊരു വീട്ടമ്മയെ സംബന്ധിച്ച് കുടുംബം, കുട്ടികൾ തുടങ്ങിയ ഒട്ടേറെ പ്രതിബന്ധങ്ങൾ കടന്നു വേണം നേടിയെടുക്കാൻ. തന്റെ പരിശ്രമം കൊണ്ട് ഈ കടമകളെല്ലാം മറികടന്ന അനുപമയാണ് ഈ ആഴ്ച ടോപ്പേഴ്സ് ലിസ്റ്റിലുള്ളത്.
ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതാണ്? കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട്.
സർക്കാർ ജോലി നേടുക എന്നുള്ളത് പഠിക്കുന്ന സമയത്തേ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. വീട്ടിൽ കൂടുതലും സർക്കാർ ജോലിക്കാരാണ്. അപ്പോൾ എപ്പോഴും സർക്കാർ ജോലിയാണ് നല്ലത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ചെറുപ്പം മുതലേ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അച്ഛനും ഭയങ്കര ആഗ്രഹമാണ് രണ്ട് മക്കളും സർക്കാർ ജോലി നേടണം എന്നുള്ളത്. അപ്പോൾ ആദ്യം മുതലേ പഠിത്തം കഴിഞ്ഞാൽ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിച്ചു പോയത് തന്നെ. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കൊക്കെ ഗവൺമെൻറ് ജോലി വാങ്ങുക എന്നുള്ളതിനോട് വളരെ താല്പര്യമായിരുന്നു. ഹസ്ബൻഡ് അച്ഛൻ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, എന്തായാലും ഒരു ജോലി കിട്ടണം. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ കോച്ചിങ്ങിന് പോയ സമയത്ത് അന്ന് അത്ര സീരിയസ് ആയിട്ട് പഠി പഠിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ആ സമയത്ത് ഞാൻ ടി വി കാണുമ്പോഴൊക്കെ അച്ഛൻ ഇവിടുത്തെ അച്ഛൻ ചോദിക്കുമായിരുന്നു, പഠിക്കുന്നില്ലേ, എനിക്ക് ഇന്നൊന്നും പഠിക്കാനില്ലേ എന്നുള്ളത് ചോദിക്കുമായിരുന്നു. അച്ഛനാണ് എന്നെ കൂട്ടിപ്പോയി ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ അഡ്മിഷനൊക്കെ എടുക്കുന്നത്. അതിനുശേഷം നന്നായി പഠിച്ചു. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് റാങ്ക് ലിസ്റ്റിൽ വന്നു. ആ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇതെന്തായാലും കിട്ടും, ഇത്ര മാർക്ക് മാർക്കൊക്കെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇത്ര റാങ്കിനുള്ളിൽ വരും, എന്തായാലും കിട്ടുമായിരിക്കും. ആദ്യമായിട്ട് എഴുതുന്നതാണ്, അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ നിന്നാണ് പറയുന്നത് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ എന്തായാലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ റാങ്ക് ലിസ്റ്റൊക്കെ വന്നപ്പോൾ അത് കുറേ പിറകിലായിരുന്നു. അങ്ങനെ അത് കിട്ടിയില്ല. അപ്പോഴേക്കും മോളെ പ്രഗ്നൻ്റ് ആയി. പിന്നെ ഒരു വലിയ ഗ്യാപ്പായിരുന്നു എനിക്ക്. അങ്ങനെ മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ക്ലാസ്സിനൊന്നും പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി എൻ്റെ ഒരു ആഗ്രഹം നടക്കാതായി പോവോ, മോളെ നോക്കി വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ മാത്രമായി പോവോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എഴുതിയ എൽ ഡി സി എക്സാമിൽ എനിക്കൊന്നും എവിടെയും എത്താനും സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ മോളെ ഒമ്പത് മാസമൊക്കെ ആയപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡായാലും ഹസ്ബൻഡിൻ്റെ പേരൻസ് ആയാലും എൻ്റെ അടുത്ത് ഹസ്ബൻഡിൻ്റെ പേരൻസ് അവളെ നോക്കിക്കോളാം, എനിക്ക് അവളെ കൊണ്ട് അവളെ ഉള്ളത് കൊണ്ട് എനിക്ക് പഠനത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ള അവരുടെ ഉറപ്പിൻ്റെ പേരിലാണ് ഞാൻ വീണ്ടും പി എസ് സിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഒരു ആറ് മാസം കഷ്ടപ്പെട്ട് നന്നായി പഠിക്കുകയും ആ സമയത്ത് എഴുതിയ ലാബ് അസിസ്റ്റൻ്റ് ലിസ്റ്റിലും ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡിൻ്റെ ലിസ്റ്റിലും റാങ്ക് ലിസ്റ്റിൽ വരികയും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. ലാബ് അസിസ്റ്റൻ്റ് ലിസ്റ്റിൽ നൂറ്റി മൂന്നാം റാങ്കും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡിൻ്റെ ലിസ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടായിരുന്നു. എങ്കിലും അതെന്തായാലും ജോലി കിട്ടുന്ന ഉറപ്പുള്ളൊരു റാങ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പഠനം അപേക്ഷിച്ച് മോളെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ നിൽക്കാമെന്നുള്ള രീതിയിലേക്ക് പോവായിരുന്നു. അതിനുശേഷം കൊറോണ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഈ ലിസ്റ്റിൻ്റെ നിയമനം, പിന്നെ അതിൻ്റെ പിറകിൽ കുറേ കേസുകൾ അങ്ങനെയൊക്കെ ആയിട്ട് അതിനുശേഷം വന്ന ലിസ്റ്റുകൾ നേരെ അപ്പോയിൻമെൻ്റ് ആവുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ ലിസ്റ്റ് അവിടെ ഹോൾഡാകുകയും അത് നിയമനം ഉണ്ടാകുന്ന നിയമനം ബ്രേക്ക് ആവുന്ന ഒരവസ്ഥയും വന്നു. അപ്പോൾ വീണ്ടും ഇനി ഈ ജോലി എനിക്ക് കിട്ടാതായാൽ വീണ്ടും എൻ്റെ സ്വപ്നം, ഞാൻ പഠിച്ചത് ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ അടുത്ത തവണ ഇനിയും വേറെ ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഇരിക്കുന്ന സമയത്താണ് കൊറോണ വരുന്നതും കോച്ചിങ് സെൻറ്ററുകളിൽ അടയ്ക്കുന്നതും ഞാൻ വീണ്ടും രണ്ടാമത് ഗർഭിണിയാകുന്ന ഒരു അവസ്ഥ ഒരു സമയം ഉണ്ടായത്. അപ്പോൾ മോനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും വിചാരിച്ചു ഇനി എനിക്ക് ഇനി എനിക്കൊരു പി എസ് സി എക്സാം എഴുതാൻ പറ്റുമോ പഠിക്കാൻ പറ്റുമോ ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് കൊറോണ വന്ന് സ്റ്റോപ്പ് ആവുകയും ഓൺലൈൻ ക്ലാസ് തുടങ്ങുകയും ചെയ്യുന്നത്. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യും, L P U P notification വരികയും ഒക്കെ ചെയ്യുന്നത് ആ ഒരു സമയത്തായിരുന്നു. അങ്ങനെ എൽ പി യു പി എക്സാമിന് വേണ്ടി എന്തായാലും പഠിക്കണം, ഒരിക്കലും ഇത് കിട്ടാത്തൊരവസ്ഥ വരരുതെന്നുള്ള രീതിയിൽ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നന്നായി കഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ടാണ് എൽ പി യു പിയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചത്. എൽ പിയിൽ നാലാം റാങ്കും യു പിയിൽ പതിനെട്ടാം റാങ്കും ആയിരുന്നു. മുൻപ് കുറേ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എൽ പി യു പിക്ക് വന്ന എൽ പി യു പിക്ക് നാലാം റാങ്ക് കിട്ടിയപ്പോഴാണ് എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് എൽ പി യു പിയിലെ നാലാം റാങ്ക് ആയിരുന്നു. L P U P rank ലിസ്റ്റൊക്കെ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് അപ്പോയിൻമെൻ്റ് ആയി. പിന്നെ എനിക്ക് ആ ജോലി അവിടെയുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ടും സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ഈ നിന്നിട്ടുള്ള പണികളൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതാവുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം, എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാം. മറ്റേതാകുമ്പോൾ സ്കൂളാകുമ്പോൾ നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മളൊരു ഫുൾ ടൈം തന്നെ വേണമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അത് പോവാത്. വീട്ടിൽ മക്കൾ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെയൊക്കെയുള്ള സമയത്താണ് പഠിക്കുക. അവരുള്ള സമയത്ത് കൂടുതലായിട്ടും പിന്നെ കുറേയൊക്കെ പേരൻസൊക്കെ നോക്കുന്നതുകൊണ്ട് നമുക്ക് എക്സാം അടുപ്പിച്ചൊക്കെ ഉള്ള സമയത്ത് എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് പഠിക്കാനൊക്കെ പറ്റും. കൂടുതലും കോച്ചിങ് സെൻറ്ററിലാണ് പഠിക്കുന്നത്. മെമ്മറി കുറച്ച് കുറവുള്ള ആളാണ് ഞാൻ. അപ്പോൾ കൂടുതലും റിവിഷനാണ് എൻ്റെ മെയിൻ. കുറേ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. കുറേ കാര്യങ്ങൾ പഠിക്കുന്നതിന് പകരം ആവശ്യമുള്ളത് കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു. കൂടുതലും യൂട്യൂബിലൊക്കെയുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ കേൾക്കുക, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ കേൾക്കുമ്പോഴെങ്കിലും കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മുടെ മനസ്സിലേക്ക് പതിയും. അങ്ങനെയൊക്കെ ഉള്ള രീതിയിലായിരുന്നു ഒരു പഠനമൊക്കെ മുന്നോട്ട് പോയത്. രണ്ട് രീതിയിലുള്ള പരീക്ഷകളും പി എസ് സി നടത്തിയ പരീക്ഷകളും ഞാൻ എഴുതിയിട്ടുണ്ട്. പുതിയ രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുന്നതിന് പകരം കൂടുതൽ വിവരണങ്ങൾ വായിച്ച് കുറച്ചുകൂടെ സബ്ജക്റ്റീവായിട്ട് പഠിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. അങ്ങനെയും അങ്ങനെയുള്ള പഠനങ്ങളൊക്കെ ആയിരിക്കും നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ LP UP ക്ക് എത്താൻ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എം എസ് സി കെമിസ്ട്രി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സയൻസ് വിഷയങ്ങൾ, മാത്സ് വിഷയങ്ങളൊക്കെ എനിക്ക് കുറച്ചുകൂടെ കയ്യിൽ ഒതുങ്ങുന്നതായിരുന്നു. മറ്റേ സോഷ്യൽ സയൻസ് വിഷയങ്ങൾ, ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് പി എസ് സിക്ക് പോയതിന് ശേഷമാണ്. ടെൻത്തിൽ പഠിച്ച് നിർത്തിയതിന് ശേഷം വീണ്ടും കേൾക്കുന്നത് ആ സമയത്താണ്. അപ്പോൾ അതൊക്കെ എൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി എനിക്ക് നല്ല വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കൂടുതൽ സമയം അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക, അത്തരം വിഷയങ്ങളിൽ കൂടുതലായിട്ട് വിവരണാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക, അങ്ങനെയൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി ഒക്കെ P S C coaching സെൻറ്ററിൽ നിന്നുള്ള ക്ലാസ്സുകളിലൂടെയാണ് എടുക്കുന്ന. ഓരോ ടീച്ചേഴ്സും പറയുന്ന കഥകളും ഹിസ്റ്ററിയൊക്കെ നന്നായിട്ട് കഥകളൊക്കെ ആയിട്ട് പറയുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ക്ലാസ്സുകളിലൂടെയാണ് കൂടുതലും ഞാൻ അതിനെയൊക്കെ പരിചയപ്പെടുന്നത്. റാങ്ക് ഫയൽ നോക്കി പഠിക്കാൻ നമുക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് റാങ്ക് ഫയലിൽ ഈ ചോദ്യം ഉത്തരമായിട്ട് പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ക്ലാസ് കേൾക്കുമ്പോൾ അതിനെപ്പറ്റി അറിയാം, എന്താണ് ഇത് എന്നുള്ളത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടം ഉണ്ടായപ്പോഴും ഒരു ഗവൺമെൻറ് ജോലി എന്നെ കൊണ്ട് നേടാൻ സാധിക്കുമെന്ന് ഞാൻ സംശയിച്ചു പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആ സംശയങ്ങളിൽ തട്ടി നിൽക്കാതെ എൻ്റെ മുഴുവൻ എഫേർട്ടും അതിന് വേണ്ടി ഇട്ടപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു. എന്നെ എൻ്റെ അതിൽ ഞാൻ ഇന്നും സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.